അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
ചില ആളുകൾ സംശയം ചോദിക്കാറുണ്ട്, ജ്യേഷ്ഠൻ്റെ മകനും അനിയൻ്റെ മകനും തമ്മിൽ പരസ്പരം വിവാഹം ചെയ്യാൻ പറ്റുമോ? അവർ തമ്മിൽ കല്യാണം കഴിക്കുന്നതിന് എന്തെങ്കിലും ഇസ്ലാമികമായ തടസ്സങ്ങളുണ്ടോ? ഇത്തരം കാര്യങ്ങൾ ഒരു പക്ഷേ ഇത്തരം രീതിയിലുള്ള വിവാഹങ്ങൾ പലപ്പോഴും നമ്മുടെ നാടുകളിൽ കാണാറുണ്ട്. ഇതിൻ്റെ ഇസ്ലാമികമായ വിധി എന്താണ്? തീർച്ചയായും നമ്മളിത് മനസ്സിലാക്കണം. വളരെ നിർബന്ധമാണ് ഈ കാര്യം മനസ്സിലാക്കാൻ. കാരണം ഇതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ വേറെ കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. നോക്കുക, ജ്യേഷ്ഠൻ്റെ മകളും അതേപോലെ തന്നെ അനിയൻ്റെ മകനും തമ്മിലുള്ള വിവാഹം, അല്ലെങ്കിൽ ജ്യേഷ്ഠൻ്റെ മക മക്കളിൽ ഒരാളും അനിയൻ്റെ മക്കളിൽ ഒരാളും തമ്മിലുള്ള വിവാഹം, ഇത് നടത്തുന്നതിന് ഇസ്ലാമിൽ ഒരു വിലക്കുമില്ല. കാരണം ജ്യേഷ്ഠൻ്റെ മകളും അനിയൻ്റെ മകനും തമ്മിൽ തൊട്ടാൽ ഉളൂ മുറിയും, അല്ലെങ്കിൽ നേരെ തിരിച്ച്, അതായത് ഉളൂ മുറിയുന്ന രണ്ടാളുകളാണവർ. അവർ പരസ്പരം തൊട്ടാൽ ഉളൂ മുറിയും. ഉളൂ മുറിയുന്ന ആളുകളെ വിവാഹം ചെയ്യാൻ പറ്റും. ഉളൂ മുറിയുന്ന ആളുകളെ വിവാഹം ചെയ്യാൻ പറ്റും. അപ്പോൾ തീർച്ചയായും ജ്യേഷ്ഠൻ്റെയും അനിയൻ്റെയും മക്കൾ തമ്മിൽ വിവാഹം ചെയ്യുന്നത് ഇസ്ലാമികമായ ഒരു തടസ്സവുമില്ല. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവർ തമ്മിൽ പരസ്പരം കാണലും ഹറാമാണ്. കാരണം തൊട്ടാൽ വുളൂ മുറിയുന്ന ആളുകളെ കാണലും ഹറാമാണ്. അവരെ നോക്കുക, പ്രത്യേകമായി ഒറ്റ നോട്ടം കാണുന്ന അത് കാണലല്ല പറയുന്നത്, അവരെ നോക്കൽ ഹറാമാണ്. മനഃപൂർവ്വം അവരിലേക്ക് നോക്കൽ ഹറാമാണ്. അത് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാറില്ല. ഒരു വീട്ടിലാണല്ലോ, കാണാമല്ലോ, ബൈക്കിൻ്റെ പിറകിൽ ഇരുത്തി കൊണ്ടുപോകാമല്ലോ, അതെൻ്റെ ജ്യേഷ്ഠൻ്റെ മകനല്ലേ, എൻ്റെ അനിയൻ്റെ മകനല്ലേ, എൻ്റെ ജ്യേഷ്ഠൻ്റെ മകളല്ലേ, ഇങ്ങനെ പലപ്പോഴും നമ്മൾ കരുതാറുണ്ട്. ഇസ്ലാമിനെ ഇസ്ലാമായി മനസ്സിലാക്കി ജീവിക്കുന്ന ആളുകളോടാണ് ഇത്തരം കാര്യങ്ങൾ നമ്മൾ പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഇത്തരം വിവാഹങ്ങൾ, അപ്പോൾ തീർച്ചയായും ഇങ്ങനെ വിവാഹം ചെയ്യുന്നതിന് ഇസ്ലാമികമായ തടസ്സങ്ങളൊന്നുമില്ല. പക്ഷേ ഒരു കാര്യം, പിന്നെ ഫത്ഹുൽ മുഈൻ അടക്കമുള്ള പല കിതാബുകളിലും ഒരു കാര്യം പ്രത്യേകമായി സൂചിപ്പിച്ചിട്ടുണ്ട്. മഹാന്മാർ പറയുന്നുണ്ട്, പ്രത്യേകിച്ച് അടുത്ത കാലത്ത് അത് പിന്നെ മെഡിക്കൽ ഫീൽഡിൽ നിന്നും മറ്റുമൊക്കെ, അതേപോലെ പുതിയ ലോകത്ത് പലപ്പോഴും അത് തെളിയിക്കപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. അടുത്ത ബന്ധുക്കൾ, ഏറ്റവും അടുത്ത രണ്ട് ബന്ധുക്കൾ തമ്മിൽ വിവാഹം ചെയ്യുന്നത് നല്ലതല്ല. ഒരുപാട് പ്രയാസങ്ങൾ അതുകൊണ്ടുണ്ടാകും. കുട്ടി ജനിക്കാൻ പോകുന്ന കുട്ടികൾക്കും മറ്റുമൊക്കെ പലപ്പോഴും അത് വലിയ പ്രയാസങ്ങൾ ഉണ്ടാവാൻ, ചിലപ്പോൾ ചില രോഗങ്ങളൊക്കെ ഉണ്ടാവാൻ അത് കാരണമാകാറുണ്ട് എന്ന് പുതിയ പിന്നെ കാലത്ത് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഫത്ഹുൽ മുഈൻ അടക്കമുള്ള കിതാബുകളിൽ വളരെ വിശദമായി ആ വിഷയം പറയുന്നുണ്ട്. നല്ലതല്ല വിവാഹം ചെയ്യുമ്പോൾ അല്പം വിട്ട കുടുംബത്തിൽ നിന്നോ അതല്ലെങ്കിൽ പുറത്തു നിന്നോ ഒക്കെ വിവാഹം ചെയ്യാൻ പ്രത്യേകമായി ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഇസ്ലാമികമായി അടുത്ത കുടുംബത്തിൽ നിന്നും മറ്റും വിവാഹം ചെയ്യുന്നതിന് ഇസ്ലാമികമായി ഹറാമെന്നൊന്നും പറയാൻ കഴിയില്ല, തെറ്റില്ല, തീർച്ചയായും അത് ഹലാല് തന്നെയാണ്. അങ്ങനെ വിവാഹം കഴിപ്പിക്കുന്നതിന് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഇസ്ലാമികമായ നിയമപ്രകാരം പ്രശ്നങ്ങളില്ല. എന്നാൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതുമാണ്. ഒരു കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കണം, അവർ തമ്മിൽ കാണൽ ഹറാമാണ്, നോക്കൽ ഹറാമാണ്. അതേപോലെ തന്നെ തൊട്ടാൽ വുളൂ മുറിയും. ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. അള്ളാഹു പരിശുദ്ധ ദീനനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.